അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. സ്നേഹധന്യരായ സഹോദര സഹോദരിമാരെ, പ്രഭാത വെളിച്ചം അഞ്ഞൂറ്റി പതിനേഴാമത്തെ ദിവസം അൽഹംദുലില്ലാ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇന്ന് പറയുന്നത് നമ്മളൊക്കെ എന്ത് പരസ്യപ്പെടുത്തണം, എന്താണ് രഹസ്യമാക്കി വെക്കേണ്ടത് എന്ന് പോലും അറിയാത്തവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നതിൻ്റെ മഹത്വം പറയുന്നുണ്ട്. നോക്കൂ, ഇന്നത്തെ ഹദീസ് അള്ളാഹുവിൻ്റെ തിരുദൂതർ പറയുന്നു, അൻ അബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ അരുൾ ചെയ്തു, ഇന്ന മിൻ അശർരിന്നാസി ഇൻദല്ലാഹി മൻസിലതൻ യൗമൽ ഖിയാമ, നാളെ മഹ്ശറ വൻഭൂമിയിൽ ജനങ്ങളിൽ നിന്ന് അള്ളാഹുവിൻ്റെ അരികിൽ ഏറ്റവും ചീത്ത ആളെന്ന് പറഞ്ഞാൽ ഏറ്റവും ഷെറായ ആൾ, ഷെറ് എന്ന് മാത്രമല്ല ഏറ്റവും ഷെറായ ആൾ, അള്ളാഹു അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് നമ്മൾ കാത്തി രക്ഷിക്കട്ടെ. പുണ്യനബി പറയുന്നു, അർറജുൽ, ഒരാളാണ്, യുഫ്ലി ഇലൽ മർഅത്തി വതുഫ്ലി ഇലൈഹി, അവൻ അവൻ്റെ ഭാര്യയിലേക്ക് ഇണചേരും, ഭാര്യ തിരിച്ചും ഇങ്ങോട്ടും ഇണചേരും. സുമ്മ യൻഷുറു സിർറഹ, പിന്നെ അവളുടെ രഹസ്യം അതിനെ പറഞ്ഞ് പ്രചരിപ്പിച്ച് നടക്കുക. ഇങ്ങനെയുള്ള മനുഷ്യനാണ് ജനങ്ങളിൽ നാളെ മഹ്ശറ വൻഭൂമിയിൽ അള്ളാഹുവിൻ്റെ അരികിൽ ഏറ്റവും ഷെറായ ആൾ എന്ന്. ഇന്ന് ഇങ്ങനെയുള്ള മണിയറ രഹസ്യങ്ങൾ പരസ്യപ്പെടുത്താനും അത് പ്രചരിപ്പിക്കുവാനും അതിന് റീച്ച് കൂട്ടുവാനുമുള്ള മത്സരങ്ങളാണ് ആളുകൾക്കിടയിൽ നടക്കുന്നത്. ഇവിടെയൊക്കെ ഒരു മുഅ്മിൻ എന്ന നിലക്ക്, ഒരു സത്യവിശ്വാസി എന്ന നിലക്ക് നമ്മൾ ഗൗരവത്തോടുകൂടി നാം നമ്മെ സൂക്ഷിക്കണം. അങ്ങനെയുള്ളതിൻ്റെ പ്രചാരകരോ അതിൻ്റെ ആളുകളോ ആയി മാറുന്നത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കാരണം നാളെ മഹ്ശറിൽ ചെല്ലുമ്പോൾ ജനകോടികൾ ഒരുമിച്ച് കൂടുമ്പോൾ അള്ളാഹുവിൻ്റെ അരികിൽ ഏറ്റവും ചീത്ത മനുഷ്യനായി മാറ്റി നിർത്തപ്പെടുന്നത് ഇങ്ങനെയുള്ള ആളുകളെയായിരിക്കും. അതുകൊണ്ട് രഹസ്യങ്ങൾ പരസ്യപ്പെടുത്തുന്നതിൽ സൂക്ഷ്മത പുലർത്തുക എന്നുള്ളത് സത്യവിശ്വാസത്തിൻ്റെ വെളിച്ചം വർദ്ധിക്കുവാനുള്ള ഏറ്റവും നല്ല സ്വഭാവമായി മുത്തുനബി പഠിപ്പിക്കുകയും അത് ജീവിതത്തിൽ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനുള്ള ചര്യകൾ അള്ളാഹുവിൻ്റെ തിരുദൂതർ കാണിച്ചു തരികയും ചെയ്യുകയാണ്. അത് ശരിക്കും ഉൾക്കൊള്ളാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മൾ മുഅ്മിനീങ്ങളാണ്, ഈമാനിക വെളിച്ചമുള്ളവരാണ്, മുത്തുനബിയോട് മാനസികമായ ബന്ധം കാത്തുസൂക്ഷിക്കുന്നവരാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവങ്ങൾ കൃത്യമായി പഠിച്ച് പകർത്തുന്ന വിജയികളാക്കണമേ റഹ്മാനെ. അല്ലാ, നീ ഇഷ്ടപ്പെടുന്ന അടിമകളിൽ ഉൾപ്പെടുത്തണമേ റബ്ബേ. ഞങ്ങളെ രോഗങ്ങൾക്ക് ശിഫ നൽകണമേ അല്ലാ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകണമേ റബ്ബേ. ദുആഇനുത്തരം നൽകണമേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീന വബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരും ദുആയിൽ പരസ്പരം ഓർക്കണം, ഉൾപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.